Hi my dear family, നമുക്കിന്നൊരു സ്പെഷ്യൽ സ്നാക്സ് ഉണ്ടാക്കാം. ഒത്തിരി പേർക്ക് അറിയാമായിരിക്കും, നമുക്കൊന്ന് ഉണ്ടാക്കി നോക്കാം. പതിവ് പോലെ നമ്മൾ അടുപ്പ് കത്തിക്കുന്നു, വെള്ളം വെക്കുന്നു. ഈ അടുപ്പ് കത്തിക്കാതെ നമുക്ക് എന്ത് പരിപാടിയല്ലേ. ഞാനിവിടെ ഇരിക്കുന്നത് നമ്മൾ അരിപ്പൊടിയാണ്. അരിപ്പൊടി എടുത്തിട്ടുണ്ട്. അരിപ്പൊടിയിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ടിട്ടുണ്ട്. നമ്മൾ എത്ര അരിപ്പൊടി എടുക്കുന്നോ അതിലേക്ക് ആവശ്യമായ ഉപ്പ്. എന്നിട്ട് വെള്ളം തിളപ്പിച്ച് അതിലേക്ക് ഒഴിച്ച് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നു. അതായത് നമ്മുടെ ഇഡ്ഡലി മാവിനൊക്കെ കുഴയ്ക്കൂലേ, അരിപ്പത്തിരിക്കൊക്കെ, അതിൻ്റെ ഒരു പരുവം. മാവ് വേണമെങ്കിൽ തിളച്ച വെള്ളത്തിലോട്ട് ഡയറക്റ്റ് ഇട്ട് നമുക്ക് ഇളക്കാം, ഇങ്ങനെയും ചെയ്യാം. ആ മാവൊന്ന് ഇളക്കി വെച്ചിട്ട് ഞാനൊരു ഇഡ്ഡലി ചെമ്പെടുത്ത് അടുപ്പിൽ വെച്ചിട്ടുണ്ട്. ശേഷം ഒരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് നന്നായിട്ട് നെയ്യ് തടവുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ എടുത്തു വെച്ച മാവെന്ന് രണ്ട് പീസായിട്ട് ഞാൻ മാറ്റുന്നുണ്ട്. ഇപ്പം പലർക്കും മനസ്സിലായിട്ടുണ്ടാവും. ഇതിനിത്തിരി പശയുണ്ട് കേട്ടോ. ഇച്ചിരി കട്ടിയല്ല, എന്നാൽ ലൂസും അല്ലാത്ത പരുവത്തിലാണ് ഞാൻ മാവെടുത്തേക്കണേ. എന്നിട്ട് ആ പാത്രത്തിൻ്റെ അകത്ത് ഫുൾ നിരത്തി വെച്ചു. ഇത് നമ്മുടെ ശർക്കര വരട്ടിയായിരുന്നു. ഞാൻ മുന്നേ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, കാണാത്തവരെല്ലാം കാണണം. ആ ശർക്കര വരട്ടി തീർന്നിട്ട് ഇത് രണ്ടാമത് ഞാൻ ഉണ്ടാക്കിയതാണ്. ഇത് പക്ഷേ കുക്കറിൽ ഉണ്ടാക്കിയതാണ് കേട്ടോ. അത് നന്നായിട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ എഡ്ജിൻ്റെ സൈഡ് വരെ കൊടുക്കണം. കാര്യം പുറത്തോട്ട് പോവാത്ത രീതിയിൽ നമ്മളതൊന്ന് കൊടുക്കണുണ്ട്. ഞാൻ നന്നായിട്ട് ഫില്ല് ചെയ്യുന്നുണ്ട്. ശേഷം നമ്മൾ ബാക്കി വെച്ച മാവ് ഞാൻ അതിൻ്റെ അകത്ത് വെച്ച് തന്നെ നിരത്തി. എന്നിട്ട് അത് പറ്റാഞ്ഞിട്ട് ഞാനൊരു പാത്രത്തിൻ്റെ ബാക്ക് വശത്ത് ഇതുപോലെ പരത്തിയിട്ട് അത് നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ആദ്യത്തെ ഒരു പാർട്ടില്ലേ, അതിലോട്ടങ്ങ് തട്ടി കൊടുക്കും. അപ്പോൾ അത് അതിൻ്റെ അകത്തോട്ടങ്ങ് വീണോളും. എന്നിട്ട് അവിടെ കുറച്ച് മാവ് കുറവുണ്ടായിരുന്നു. അവിടെ ഞാൻ കുറച്ച് മാവ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ആ എഡ്ജിൽ നിന്നൊന്നും നമ്മുടെ ആ ചക്കവരട്ടീര ആ സംഭവം വെളിയിൽ പോവാതെ നന്നായിട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കണം. ഞാനങ്ങനെ കുറച്ച് മാവ് വെച്ച് അതൊന്ന് ഫില്ല് ചെയ്ത് സെറ്റാക്കുവാണ്. ഇപ്പം ഏകദേശം എല്ലാവർക്കും മനസ്സിലാക്കിയിട്ടുണ്ടാവും എന്താ ഉണ്ടാക്കണേന്ന്. ഇത് നമ്മുടെ ചക്ക അടയല്ല കേട്ടോ, അടയെന്ന് പറയാനേ പറ്റത്തില്ല. കാര്യം നല്ലൊരു ക്രീമി ആയിട്ടാണ് നമുക്കത് കിട്ടണേ. നല്ല ടേസ്റ്റുമാണ്, നല്ല യമ്മിയാണ്.
അങ്ങനെ ഞാൻ ഇതെല്ലാം ഫില്ല് ചെയ്തു. കണ്ടോ, ആ എഡ്ജിൽ നിന്നെല്ലാം ഞാനൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ ഇഡ്ഡലി ചെമ്പിലെ വെള്ളമൊക്കെ ഒന്ന് ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഞാനിത് ഇഡ്ഡലി പാത്രത്തിന്റെ അകത്തോട്ട് നമ്മുടെ പാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ തന്നെ വെക്കണമെന്നില്ല, നമ്മൾ സാധാ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് അതിൻ്റെ പുറത്ത് വേറെ എന്തെങ്കിലും പാത്രം വെച്ച് ഇലയിൽ വേണമെങ്കിലും ഇതുപോലെ സെറ്റ് ചെയ്യാം. എന്നിട്ട് ഞാനത് നന്നായിട്ട് അടച്ചു വയ്ക്കുന്നു. ഒന്ന് വെന്ത് വരട്ടെ. ഒരു 15 മുതൽ 30 മിനിറ്റിനകം വെച്ച് വേവും കേട്ടോ. പിന്നെ നെയ്യ് ഞാൻ വാരിക്കോരി ഇടുന്നുണ്ട്. നെയ്യ് അതിൻ്റെ പുറത്തും കൂടെ തേക്കുന്നുണ്ട്. കാര്യം നല്ല ടേസ്റ്റാണ് ഈ നെയ്യിൻ്റെ ചൊവ. അതും കൂടെ ചേർത്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് അടച്ചു വയ്ക്കുന്നുണ്ട്. ഞാൻ വെന്ത ശേഷം ഒന്ന് തുറന്ന് നോക്കിയതാണ്. അടുത്തോട്ട് വെച്ച് ഞാൻ കാണിച്ചു തരാം. നന്നായിട്ട് വെന്തിട്ട് സൈഡിൽ നിന്നൊക്കെ ജസ്റ്റ് ഇങ്ങനെ ഇളവി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഞാൻ ഇനി അടച്ചു വെച്ച തീയൊക്കെ ഓഫ് ചെയ്ത് അത് ജസ്റ്റ് ഒന്ന് തണുക്കട്ടെ. ഇതിങ്ങനെ പൊടിഞ്ഞിരിക്കണോണ്ട് ആരും ഒന്നും വിചാരിക്കരുത്. ഇത് ഞാൻ ഉണ്ടാക്കിയിട്ട് എൻ്റെ വീട് വരെ ഒന്ന് കൊണ്ടുപോയി. അവിടെ പോയി മുറിക്കാൻ വേണ്ടിയിട്ട് ആ പോയ പോക്കിൽ വണ്ടിയിലിരുന്നൊന്ന് കുലുങ്ങി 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 അതൊന്ന് പൊട്ടിയതാട്ടോ. അപ്പം കുഞ്ഞിനെ മുറിക്കണമെന്ന് ഒരേ വാശി. അങ്ങനെ ആൾ ഓരോന്ന് ഓരോന്ന് മുറിക്കുക. അപ്പം എന്നോട്ട് മുറിക്കാനും സമ്മതിക്കുന്നില്ല. അവസാനം ഞാൻ കത്തിയെടുത്ത് മുറിച്ച് നോക്കി. അപ്പോൾ ആളതിനും ബഹളം വെച്ചു. എന്നിട്ട് അവസാനം ഞാൻ മുറിച്ച് കാണിച്ചു തരാം എങ്ങനെയായിരിക്കും. നമ്മുടെ ഈ ക്രീം ബിസ്ക്കറ്റ് അങ്ങനത്തെ സംഭവമൊക്കെ ഇല്ലേ, അതുപോലെ നല്ല യമ്മിയാണ്. അതിൻ്റെ അകത്തുനിന്ന് ആ ക്രീം നന്നായിട്ട് ഇറങ്ങും. അതായത് നമ്മൾ ആ ചക്കവരട്ടിയില്ലേ, അതിൻ്റെ ടേസ്റ്റ് ആ മാവിലോട്ട് പിടിക്കുകയും ചെയ്തിട്ടുണ്ട്. അത് നമുക്കിങ്ങനെ വായിൽ വെച്ച് കഴിക്കുമ്പോൾ നമ്മൾ ഈ ചോക്ലേറ്റ് ലാവൊക്കെ ഇങ്ങനെ ഇറങ്ങൂലേ, അതുപോലെ ഫീൽ ചെയ്യും. നല്ല ടേസ്റ്റാട്ടോ. പൊട്ടി എന്നോർത്ത് നിങ്ങൾ വിഷമിക്കരുത്. കാര്യം ഞാൻ അത് കൊണ്ടുപോയ വഴിക്ക് പൊട്ടിയതാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. Thank you for watching.